ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബീസ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ കമ്പിളി നാരങ്ങ വെച്ച് അച്ചാറാണ് ഉണ്ടാക്കാൻ പോണേ. അഞ്ച് തരം വിറ്റാമിൻ അടങ്ങിയിട്ടുള്ള ഈ നാരങ്ങ വെച്ചാണ് നമ്മളിന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോണേ. ചെറിയൊരു പുളിപ്പും മധുരവും ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. മുതിർന്നവരും കുട്ടികളെല്ലാവരും കഴിക്കാൻ പറ്റും ഈ നാരങ്ങ. നല്ല ഔഷധ ഗുണമുള്ള നാരങ്ങയാണ്. ഇതിൽ കൊളസ്ട്രോളും ഷുഗറും പിന്നെ പല്ലിനും എല്ലാത്തിനും നല്ലതാണിത്. അപ്പോൾ നമുക്കിതുപോലെ പൊളിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഇതളുകളൊക്കെ എടുത്തിട്ട് ആ തൊലി നല്ലോണം മാറ്റിയെടുക്കണം. അപ്പോൾ ചെറിയൊരു കയ്പുണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല എണ്ണയാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടായതും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നമുക്ക് വെല്ലം ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഈ പൊടി ഉലുവയും പിന്നെ കുരുമുളകും ചെറിയ ജീരകം പൊടിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ ഒരു ടീ ടീസ്പൂണാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണും പെരുങ്കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കാന്താരി മുളകാണ്, ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കൊളസ്ട്രോളിനും ഷുഗറിനും എല്ലാം നല്ലതാണ് കാന്താരി മുളക്. എല്ലാത്തിനും നല്ല ഒരു മുളകാണ് കേട്ടോ. അപ്പോൾ നമുക്കിതും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഓൾറെഡി അതിലേക്ക് നാരങ്ങ, കമ്പിളി നാരങ്ങയിൽ ഞാൻ രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത് മുളക് പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാന്താരി മുളക് ഉള്ളത് കൊണ്ട് നല്ല എരിവുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചതായിരുന്നു. ഇതൊരു ഇരുപത് മിനിറ്റ് ഇട്ട് വെച്ച ശേഷമാണ് ഞാനിത് ഉണ്ടാക്കണ അച്ചാർ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മിക്സാക്കിയ ശേഷം കാന്താരി മുളകിലും ഉപ്പിട്ട് വെച്ച കാരണം അതിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കതിലേക്ക് വെല്ലം കൂടെ ചേർത്താം.
ഒരു അര കപ്പ്, ഒരു കാൽ കപ്പും ചേർത്തിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ കമ്പിളി നാരങ്ങ ചെറിയ ചെറുതായിട്ടൊന്ന് കയക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഓൾറെഡി അതിൽ മധുരമുണ്ട്. കമ്പിളി നാരങ്ങയിൽ പുളിയും മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ നമുക്ക് വെള്ളം കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, കയ്പ്പും ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും like ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.